നമ്മുടെ കേരളത്തിലെ സി പി എമ്മിന്റെ തലം മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളായ പ്രിയെങ്കിലും ബഹുമാനനുമായിട്ടുള്ള ശ്രദ്ധാ വി ടി ജയരാജനോട് ശ്വേധപൂർവം അഭ്യർത്ഥിക്കുന്നു ഇടതുപക്ഷത്തിനെതിരായി പ്രചാരവലം നടത്താൻ മാധ്യമരംഗത്ത് ഉപയോഗപ്പെടുത്തുകയാണ് സംഘടിതമാണത് മാധ്യമങ്ങൾ ചെയ്യുന്നത് വ്യക്തിഹത്യ ഇവിടെ മാധ്യമങ്ങളുടെ ഇരയായിട്ടുള്ള ഒരാളാണ് ഞാൻ എന്തെല്ലാം ആക്ഷേപങ്ങളും അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചു ഇപ്പോഴും തുടരുന്നുണ്ട് തുടർന്നുകൊള്ളട്ടെ എനിക്കതൊരു പ്രശ്നമേ അല്ല ഏതെല്ലാം തരത്തിൽ பார்ட்டி நேதம் நடத்த முக்கியமந்திரையும் குடும்பத்தையும் வகிஹத்து நடத்த அது வியாபகமாக பிரச்சரிப்ப ஜனமனில் இவர் குற்றவாளியான தோல் சிருஷ்டெடுக்க இது சிதமான இப்போ நடத்திகொண்டிருக்கிறது இது குறச்சுகால தொடங்கிட்டு അതുകൊണ്ട് ഇതിനെയൊക്കെ അഭിമുഖീകരിച്ചും നേരിട്ടുമാണ് ഞങ്ങൾ കടന്നു വന്നിട്ടുള്ളത് ഇവരാരെങ്കിലും പൊക്കി ഉയർത്തി ഇവരുടെ പിന്തുണയോടുകൂടി ഭൂഷ്ടമാധ്യമങ്ങളുടെ വലതുപക്ഷ മാധ്യമങ്ങളുടെ പിന്തുണയോടുകൂടി കയറി വന്നിട്ടുള്ളവരല്ല ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട് ഏറ്റുമുട്ടലുകളുണ്ട് ജീവൻ കൊണ്ടുള്ള പോരാട്ടം ഉണ്ടായിട്ടുണ്ട് ഇനിയും അതുണ്ടാണ് അത്തരത്തിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിമാർക്ക് ജനങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുത്ത് പോരാടുന്ന ഒരു പാർട്ടിയാണ് ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ജീവൻ കൊടുത്ത് പോരാടും ആ നിലപാട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം തെറ്റായ വാർത്ത ഒടുത്തതിൽ ക്ഷമയോജിച്ച നിരുപാധികം പിൻവലിച്ചോ ഏതെങ്കിലും മാധ്യമങ്ങൾ മാധ്യമങ്ങൾ പറഞ്ഞു അത് ഞങ്ങളുടെ അന്തസ് എന്നൊരു കേട അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം അത് അത് ആവർത്തിക്കുന്നില്ല ഒരു കള്ളം പ്രചരിപ്പിക്കുക തെറ്റ് മനസ്സിലായാലും മാറ്റി പറയാതിരിക്കുക ഇതാണല്ലോ രണ്ടാമത്തെ ദിവസം ചെയ്തു കേരള ഗവൺമെന്റിനെ തകർക്കാൻ ഈ നാടിന്റെ പുരോഗതിയെ തകർക്കാൻ വലതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നീതിമായ നടപടികളെ ചെറുതു തോൽപ്പിക്ക സഖാക്കളെ സഹോദരി സഹോദരന്മാരെ മുന്നോട്ട് വരിക ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർസിസ്റ്റ് ഇല്ലെങ്കിൽ ഈ കേരളം നിലനിൽക്കില്ല കേരളത്തിന്റെ വളർച്ച ജനങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ളത് ഈ പാർട്ടിയിലാണ് ആ പ്രതീക്ഷ കാത്തുസൂക്ഷിക്കേവകരായി ജനസേവകരായി ജനങ്ങൾക്കിടയിലേക്ക് ആ ജനങ്ങളാണ് നമ്മുടെ യജുമാനന്മാർ ஆ ஜனகிய சக்தியான நம்முடைய கருத்து ஆ ஜனிய சக்தி சமாகரிச்சு கொண்டு கேரளத்தை ரிக்க நாடிக்க மூணரை கோடி மலையாளிகள ஜமநாடிலே ர